ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ cinema മുടക്കി. മെഗാസ്റ്റാർ mammootty യെ നായകനാക്കി സത്യൻ അന്തിക്കാട് ലണ്ടനിൽ വെച്ചൊരു cinema പ്ലാൻ ചെയ്തിരുന്നു. അതിന്റെ ഷൂട്ടിങ്ങിന് പോകാൻ വേണ്ടി പാസ്പോർട്ടും വിസയുമെല്ലാം റെഡിയാക്കി. എന്നാൽ mammootty ക്ക് പറ്റിയില്ല. ആ രസകരമായ സംഭവം സത്യൻ അന്തിക്കാട് വിവരിക്കുന്നു. പണ്ട് ലണ്ടനിൽ വെച്ചൊരു സിനിമയെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. mammootty യായിരുന്നു നായകൻ. അന്നും ഇന്നത്തെ പോലെ സൂപ്പർ സ്റ്റാറാണ് mammootty. വിസയും ടിക്കറ്റുമൊക്കെ ഏർപ്പാട് ചെയ്യാൻ സമയമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ക്ഷമിക്കണം സത്യ, ഈ സമയത്ത് വിദേശത്തേക്ക് വരുവാൻ സ്വല്പം ബുദ്ധിമുട്ടുണ്ട്. എന്നെയൊന്ന് ഒഴിവാക്കിത്തരണം. കാരണം വളരെ ന്യായമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടാമതൊരു കുഞ്ഞിനു കൂടി ജന്മം നൽകാൻ പോകുന്നു. സിനിമയുടെ ഷെഡ്യൂൾ കൃത്യം ആ സമയത്താണ്. പ്രസവ സമയത്ത് ഞാൻ അടുത്തുണ്ടാവണം. അത് എന്റെയും ഭാര്യയുടെയും ആഗ്രഹമാണ്. ഞാൻ സമ്മതിച്ചു. അന്ന് ജനിച്ച കുഞ്ഞിന് mammootty ഒരു പേരിട്ടു. അതാണ് ദുൽഖർ സൽമാൻ. അതിശയം തോന്നുന്നു, ആ കുഞ്ഞാണ് ഇന്നെന്റെ സിനിമയിലെ നായകൻ. അനായാസമായ അഭിനയത്തിലൂടെ ദുൽഖർ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അന്നെന്റെ mammootty ചിത്രം മുടക്കിയ ആ മകന്റെ ദുൽഖറിന്റെ ചിത്രം കാണാൻ ക്രിസ്തുമസ് വരെ കാത്തിരിക്കാൻ പറഞ്ഞുകൊണ്ടാണ് സത്യൻ അന്തിക്കാട് നിർത്തുന്നത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.